അതും കൂടെ ചോദിച്ച സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ എന്താ പറയാ, ഇല്ലാണ്ടായി പോവാന്നറിയില്ല, ഇല്ലാണ്ടായി പോയി. എന്നോട് ചോദിച്ച രീതി അങ്ങനെയാ, അത് ഓൻ തന്നെയാ അങ്ങനെ ചോദിച്ചിട്ട് അത് ഓൻ തന്നെയാ. അങ്ങനെ അവരെങ്ങനെ ചോദിക്കാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലാവില്ല എനിക്ക്. എന്നിട്ട് ഞാൻ എൻ്റെ വല്യമ്മച്ചിനോട് പോയിട്ട് ഞാൻ പറഞ്ഞു, വല്യമ്മച്ചി ഇനി ഇതെങ്ങനെ മുന്നോട്ട് പോവില്ല, എനിക്ക് മടുത്തു വല്യമ്മച്ചി, എനിക്ക് മടുത്തു, എനിക്കിങ്ങനെ ആവുന്നില്ല വല്യമ്മച്ചി. അങ്ങനെ പറഞ്ഞപ്പോ വല്യമ്മച്ചി എന്നോട് പറഞ്ഞു, കൊച്ചു കരയണ്ട, നമുക്ക് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാം. അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്തായാലും abortion ആക്കണം, എനിക്ക് രണ്ട് പിള്ളേരെ ഒന്നും ഇതാക്കാൻ പറ്റൂല വല്യമ്മച്ചി, എനിക്ക് മക്കളെ കൊണ്ട് ഇങ്ങനെ നടക്കാനാവൂല വല്യമ്മച്ചി എന്നൊക്കെ പറഞ്ഞപ്പോ വല്യമ്മച്ചി എന്നോട് പറഞ്ഞു, നമുക്ക് അതെന്തെങ്കിലും തീരുമാനമാക്കാം, നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ആക്കാന്ന് പറഞ്ഞു. അപ്പം ദുബായിന്ന് abortion ആക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കൂല. കാരണം എന്താണെന്ന് വെച്ചാല് ദുബായിൽ ലീഗലല്ല ഈ കാര്യങ്ങളൊന്നും. അങ്ങനെ ഞാൻ വല്യമ്മച്ചിനോട് പറഞ്ഞ സമയത്ത് വല്യമ്മ പറഞ്ഞു ഓക്കെ, എനിക്ക് പറയാൻ വരെ കിട്ടൂല ഈ കാര്യങ്ങളൊന്നും. എന്നിട്ട്
അങ്ങനെ കുട്ടിയല്ലാന്നും കൂടെ കേട്ടപ്പോൾ മൊത്തത്തിൽ എനിക്ക് മടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ മടുക്കാന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ മടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വല്യമ്മച്ചിനോട് പറഞ്ഞു, എങ്ങനെ ഇത് മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞതിന് ശേഷം വല്യമ്മച്ചി എന്നോട് പറഞ്ഞു, നമുക്ക് ആലോചിക്കാം, കൊച്ചെന്തായാലും കരയാണ്ട് നിൽക്ക്. എന്നിട്ട് ഞാൻ അവനോട് പോയി സംസാരിച്ച്, emir എങ്ങനെയും ചെറുതാണ്, അതുകൊണ്ട് നമുക്ക് എങ്ങനെ abortion ആക്കാം, രണ്ടാൾക്കാരെ എനിക്ക് ഒരുമിച്ച് മാനേജ് ചെയ്യാനാവില്ല, അങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഇവൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് എങ്ങനെ abortion ആക്കൽ നടക്കൂല എന്ന് എനിക്കറിയായിരുന്നു. ആ സമയത്ത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഇവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ഫ്രണ്ടിന് ബാംഗ്ലൂർ ഏതൊരു ഡോക്ടറിനെ അറിയാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പോയിട്ടുണ്ടെങ്കിൽ abortion ആക്കി തരാന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്താക്കി, നേരെ ബാംഗ്ലൂരേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച്. അപ്പൊ ടിക്കറ്റൊക്കെ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് ഇവൻ തന്നെയായിരുന്നു. ബാംഗ്ലൂരേക്ക് പോകാൻ വേണ്ടിയിട്ട് എനിക്കും വല്യമ്മച്ചിക്ക് ടിക്കറ്റൊക്കെ എടുത്തു തന്ന് ഞങ്ങളങ്ങനെ ബാംഗ്ലൂർ എത്തി. അങ്ങനെ ബാംഗ്ലൂർ എത്തിയ സമയത്ത് ഹോസ്പിറ്റലിൽ പോയ ടൈമിൽ എൻ്റെ അക്കൗണ്ടിൽ 75,000 രൂപ ഉണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ അവിടെ നിന്ന് സ്കാനിങ് എടുക്കുന്ന സമയം ഉണ്ടാവില്ല, സ്കാനിങ് എടുക്കുന്ന സമയത്താണ് മനസ്സിലായത് twins ബേബീസാണ് മനസ്സിലാവുന്നത്. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്നോട്, എങ്ങനെ abortion ആക്കുന്നത് പോസിബിൾ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് നിങ്ങൾക്ക് ശരീരത്തിന് തീരെ ഒരു ആരോഗ്യമോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, ബ്ലീഡിങ് അതേപോലത്തെ പ്രശ്നങ്ങളുണ്ടാവും, രണ്ട് കുട്ടികളുണ്ട്, അപ്പൊ 2 മാസമായിട്ടുണ്ടായിരുന്നു കേട്ടോ, 2 കുട്ടികളുണ്ട്, അതുകൊണ്ട് എങ്ങനെ abortion ആക്കൽ നടക്കൂല. പിന്നെ നിങ്ങളെ റിസ്കിൽ വേണമെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ ചെയ്തുതരാം, കാരണം നിങ്ങളെ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഒപ്പൊക്കെ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ, ഹസ്ബൻഡ് അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ ഒപ്പിട്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും പറ്റൂല, ഹോസ്പിറ്റലായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല, എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെയാണ് ഞങ്ങൾ abortion ചെയ്തു തരാമെന്ന്. അങ്ങനെ ഞാൻ വല്യമ്മച്ചിനോട് കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു twins ബേബീസാന്നാ വല്യമ്മച്ചി പറഞ്ഞതെന്ന് പറഞ്ഞു. ആ സമയത്ത് വല്യമ്മച്ചി എന്നോട് പറഞ്ഞു, വാവേ അങ്ങനെയാണെങ്കിൽ അബോർഷനെ കുറിച്ച് ചിന്തിക്കേ വേണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ 2 മക്കളെ ജീവിതം നമ്മൾ നശിപ്പിക്കരുത്, നമ്മളെ ഒരു സ്വാർത്ഥ കാരണത്തിന് വേണ്ടിയിട്ട് 2 മക്കളെ ജീവിതം നമ്മൾ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞു വല്യമ്മച്ചി. പക്ഷെ ആ സമയത്ത് എനിക്ക് നിർബന്ധമായിരുന്നു abortion ആക്കണമെന്ന്, കാരണം എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. ഒരു കൊച്ചിനെ തന്നെ നോക്കാത്ത ഒരാള്, അപ്പൊ ഇങ്ങനെയാണ് ഈ പിള്ളേരും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫ് എന്തായിരിക്കും? ആ സമയത്ത് ഞാൻ അതേ ചിന്തിച്ചിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ, എൻ്റെ ലൈഫ് എന്തായിരിക്കും പഠിച്ചവരെ ഇനി, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഡോക്ടറും പറഞ്ഞു എങ്ങനെ ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റൂല, കാരണം നമുക്ക് ജീവന് ഒരു ഗ്യാരണ്ടിയും തരാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലി ഒപ്പൊക്കെ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാമെന്നും പറഞ്ഞു. പക്ഷെ അതെന്തായാലും ആരും ഒപ്പിട്ട് കൊടുക്കൂലല്ലോ. അങ്ങനെ തിരിച്ച് ഞാൻ നാട്ടിലേക്ക് വന്നു. വയനാട്ടിലേക്ക് വന്ന സമയത്ത് എനിക്ക് എങ്ങനെ മൈൻഡ് ഒക്കെ ആവുന്നില്ല. വീട്ടിൽ നിന്ന് ഡെയിലി കരയും ഞാൻ. എന്നെ കൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടൈമിലൊക്കെ വീട്ടുകാർ എട്ടങ്ങാറായിന്. ഞാൻ സത്യം പറഞ്ഞാൽ കൊച്ചുങ്ങളെ abortion ആക്കണം എന്ന് വിചാരിച്ചാൽ എനിക്ക് പിള്ളേരെ ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നല്ല. എപ്പോഴും കേൾക്കുന്നത് ഇത് തന്നെയാണ്, അത് ഓൻ്റെ കുട്ടി തന്നെയാണ്, അത് ഓൻ്റെ കുട്ടി തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എങ്ങനെയാ അത് അങ്ങനെ പറയാൻ പറ്റിയെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, എങ്ങനെയാ അത് പറയാൻ പറ്റിയെന്ന്. അങ്ങനെ ഞാനിവിടെ വന്നിട്ട് ഞാൻ എമീറിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫാത്തിമ ഹോസ്പിറ്റലിലായിരുന്നു ഇവിടെ കൽപ്പറ്റ. അവിടെ ഹോസ്പിറ്റലിൽ നൂറി ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പം നൂറി ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ചോദിച്ചു, abortion തരാൻ പറ്റുമോ ഡോക്ടറെ, പ്ലീസ് ഡോക്ടറെ, അങ്ങനെ സംസാരിച്ച്. അപ്പം ഡോക്ടർ പറഞ്ഞ് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ഇന്നേ വരെ അങ്ങനെ ഒരു കേസേ അറ്റൻഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇവിടെ എന്തായാലും പറ്റൂല മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് തിരിച്ചു വന്ന്, അവിടുന്ന് തിരിച്ചു വന്നതിന് ശേഷം 2-3 ഒരു 4 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വേറെ ഹോസ്പിറ്റലിൽ പോയി. റാഫി ഡോക്ടറിന് മറ്റൊരു ഡോക്ടറുണ്ട് വയനാട്ടിൽ, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ്. ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഞാൻ ഇങ്ങനെ കരഞ്ഞ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് കരച്ചിലല്ലാണ്ട് വേറെ ഒന്നും ഇല്ല സത്യം പറഞ്ഞാൽ. ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് പറ്റുന്നില്ല ഡോക്ടറെ, ഒന്നും ചെയ്ത ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പം ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിപ്പോൾ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കുറച്ച് പൈസ തരുമായിരിക്കും, പക്ഷെ ആ പൈസയും കൊണ്ട് എൻ്റെ മക്കൾക്ക് തിന്നാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. പിന്നെ ഇവർ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടൊക്കെ നോക്കിയ സമയത്ത് ട്വിൻസാന്നും കൂടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെയും അവിടുന്ന് സ്കാനിങ് എടുത്ത്. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഫസ്റ്റത്തെ ഡെലിവറി ഓപ്പറേഷൻ ആയിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ചെയ്തു തന്നേനെ, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും അംഗവൈകല്യങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചെയ്തു തന്നേനെ. ഇതിപ്പോ ഒന്നുമില്ല ചെയ്തേനെ, ഒരു റീസണും ഇല്ല. ആ കുട്ടികളെ കൊണ്ട് നിനക്ക് എപ്പോഴും അനുഗ്രഹം മോളെ കിട്ടുള്ളൂ എന്ന് പടച്ചോനാണെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് എന്നെ വിട്ട്. എന്നിട്ട് അതും പോയി. പിന്നെ ഞാനൊരു 6 മാസം 7 മാസം വരെ ഫുൾ ടൈം കരച്ചില്, ഫുഡ് കഴിക്കൂല. ഞാൻ എന്താ വിചാരിക്കുക, എങ്ങനെയെങ്കിലും ഒന്ന് പോയി പോട്ടെ പോയി പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫുഡൊന്നും കഴിക്കൂല ഞാൻ ആ സമയത്ത്. ആ സമയത്ത് ഞാൻ ഫുഡൊന്നും കഴിക്കില്ല. ഞാൻ എന്താ വിചാരിക്കാന്നോ, സ്റ്റെപ്പൊക്കെ ഞാൻ ഇറങ്ങുന്ന എങ്ങനെയാണെന്ന് അറിയോ, ഇങ്ങനെ ചാടി ചാടി ഞാൻ ഇറങ്ങും ആ സമയത്ത്. എങ്ങനെയെങ്കിലും ഒന്ന് abortion പോട്ടെ, എങ്ങനെയെങ്കിലും ബ്ലീഡിങ്ങോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്നിട്ടൊന്ന് abortion പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കാരണം ആ സമയത്ത് എനിക്ക് അങ്ങനെയായിരുന്നു ആ സമയത്ത്. എന്നിട്ട് പിന്നെ ഞാൻ ഒരു 7 മാസമൊക്കെ ആയ സമയത്ത് ഞാൻ ലിയോ എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലുണ്ട് കൽപ്പറ്റ. ആ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുത്തെ ഡോക്ടറിനെ കണ്ടു. ആ ഡോക്ടറിനെ കാണുന്ന സമയത്ത് ഡോക്ടറിനോട് പറഞ്ഞു, 7 മാസം ഒന്നായാൽ ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ആ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖ അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ നിർദ്ദേശപ്രകാരം എടുത്തു തരുന്നല്ലാണ്ട് ഇങ്ങനെയൊന്നും നടക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞ്, കുട്ടീനൊക്കെ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്തിട്ടൊക്കെ പുറത്ത് എടുത്തിട്ട് വേണം നമുക്ക് എന്താ ചെയ്ത് abortion ചെയ്ത് തരാൻ, അങ്ങനെ ചെയ്യണോന്ന് ചോദിച്ചു. ആ സമയത്ത് ഞാൻ എന്താ വിചാരിക്കുന്നത്, അങ്ങനെ അങ്ങനെ എങ്ങനെയെങ്കിലും പോട്ടെ, അങ്ങനത്തെ രീതിയിലായിരുന്നു എൻ്റെ മൈൻഡ്. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ട് വെറും കരച്ചിൽ തന്നെ. അപ്പം എൻ്റെ ഉമ്മച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒന്നും നോക്കണ്ട, നമുക്ക് പടച്ചോൻ തന്നതാണ്, അതിനെ നീ ഇല്ലാണ്ടാക്കരുത്. വെല്ലുമിച്ച് ഡെയിലി പറയും എന്നോട്, അതിനെ ഇല്ലാണ്ടാക്കല്ല കൊച്ചാ, അതങ്ങ് വിട്, അവര് പറയുന്നത് വിട്, പടച്ചോൻക്കറിയാലോ അവര് പറയുന്ന കുട്ടി കൊച്ച് വിട്, അങ്ങനെ പറയും. അപ്പൊ
പക്ഷെ അതെനിക്ക് വിടാൻ പറ്റിയിട്ടില്ല, ആ സമയത്തൊന്നും എനിക്ക് വിടാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് പിന്നെ ഒരു ദിവസം ഞാൻ ഇവന്റെ ഫാമിലി ഗ്രൂപ്പ് ഉണ്ട്, ഇവന്റെ ഫാമിലി ഗ്രൂപ്പിൽ ഞാൻ മെസ്സേജ് അയച്ചു. ഈ കാര്യം തന്നെ കേൾക്കുമ്പോൾ പ്രഷറായിട്ട് എന്നെ തല താങ്ങുന്നില്ല. ആ സമയത്ത് ഞാൻ മെസ്സേജ് അയച്ച്, അവളെ മോൻ തന്നെ എന്നെ മര്യാദയ്ക്ക് നോക്കുന്നില്ല, പിന്നെയല്ലേ ഇപ്പൊ അവിഹിതത്തിന് പോയിട്ടുണ്ടാക്കുന്നേന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെയാണ് ഞാനന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ തന്നെ ഞാനൊരു വോയിസ് അയച്ചു ഞാൻ ഫാമിലി ഗ്രൂപ്പിൽ. ആ സമയത്ത് അവരൊന്നും റിപ്ലൈ ഒന്നും തന്നിട്ടില്ല. അങ്ങനെ ഈ കാര്യങ്ങൾക്കൊക്കെ ശേഷം ഇങ്ങനെ വല്ലാണ്ട് ഞാൻ അനുഭവിച്ചു. നെയ്മറിന്റെ pregnancy ടൈമിന് അങ്ങനെ അതിലേറെയായിരുന്നു എനിക്കിത്. കാരണം എന്ന് വെച്ചാൽ ആ സമയത്ത് വിളിച്ചില്ല എന്നുള്ളൂ. എനിക്ക് ഓനോട് സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നു ആ സമയത്ത്. കാരണം എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു ആ സമയത്ത്. പക്ഷെ ഈ pregnancy ടൈമിന് എങ്ങനെയാ ഒന്ന് ഒഴിവാക്കുക എന്നുള്ളൊരു ചിന്തയാവൂലേ, അങ്ങനെ ഒരു ഇതായി എനിക്ക്. അങ്ങനെ പിന്നെ 8 മാസം 20 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കാണ് എനിക്ക് പെയിൻ വന്നത്. ഇവിടുന്ന് ആ സമയത്ത് തന്നെ ഹസ്ബൻഡ് വിളിക്കലുണ്ടായിരുന്നു. ഹസ്ബൻഡ് എന്നോട് വിളിക്കാണ്ടിരിക്കലോ എന്നെ ചീത്ത പറയലോ അങ്ങനൊന്നും ഇല്ല. ഞാൻ ട്വിൻസിന്റെ pregnancy ടൈം പക്ഷെ എനിക്ക് അവനെ മടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്ര എന്നോട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. കാരണം എനിക്കറിയായിരുന്നു എങ്ങനെ ഇത് മുന്നോട്ട് പോകില്ല എന്ന്. പിന്നെ ഞാൻ അത്രയും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്കവനെ മടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഒരു 8 മാസം 20 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പെയിൻ പോലെ വന്നു രാത്രി. ആ സമയത്ത് എൻ്റെ വല്യമ്മച്ചി ഇവിടെ ഇല്ല. എനിക്കൊരു 6 മാസം ട്വിൻസിനെ പ്രഗ്നന്റ് ആയ സമയത്ത് 6 മാസമൊക്കെ ഉള്ള സമയത്ത് വല്യമ്മച്ചി അമേരിക്കയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്തേക്ക് പോയത്, ഉമ്മച്ചി ജോബിന് പോകുന്ന സമയത്ത് ജേജൂട്ടൻ്റെ ബാബാസിൻ്റെ അടുത്ത് ആരും ഇല്ലാത്തതുകൊണ്ട് വല്യമ്മച്ചിനെ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അങ്കിളൊക്കെ മരിച്ചിട്ട് കുറച്ച് ഇതായ ടൈമായിരുന്നു. കാരണം ഒറ്റപ്പെട്ട പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു ആ ടൈമിനൊക്കെ. അങ്ങനെ ആ സമയത്ത് വല്യമ്മച്ചിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മച്ചി അമേരിക്കയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് വല്യമ്മച്ചി അവിടെയായിരുന്നു. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ ഉമ്മച്ചീൻ്റെ ഏട്ടത്തിയുണ്ട്, ഏട്ടത്തിയും വല്യമ്മച്ചീൻ്റെ അനിയത്തിയുണ്ട്. വല്യമ്മച്ചീൻ്റെ അനിയത്തിയായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ ഉമ്മച്ചീൻ്റെ അനിയത്തീൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു, ബോയ്സ് അക്കൂക്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ആ സമയത്ത് ഒരു 5 മണിയായപ്പം ഹസ്ബൻഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പെയിൻ വന്നിട്ട് ഞാൻ അവനെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന് അവിടെ എത്തിയപാട് തന്നെ ഡോക്ടർ പറഞ്ഞ് കറക്റ്റ് 8 മണി ആകുമ്പോഴത്തേക്ക് ഓപ്പറേഷൻ വേണം, ഹസ്ബൻഡിൻ്റെ എന്തോ സിഗ്നേച്ചർ വേണം എന്ന് പറഞ്ഞു. ആ സമയത്ത് എന്നെ ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. ആ സമയത്ത് ഇവനെ വിളിച്ചിട്ട് അക്കൂക്ക വിളിച്ചിട്ട് ഇവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇവന് അക്കൂക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നിസ്കരിച്ചിട്ട് വരാം, നിസ്കരിച്ചിട്ട് ഓതിയിട്ട് വരാം, കാരണം എന്താണെന്ന് വെച്ചാൽ ഓളിങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കയറ്റുന്നല്ലേ, അതുകൊണ്ട് ഞാൻ നിസ്കരിച്ച് ഓതിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവനെ കിട്ടുന്നില്ല. പിന്നെ ഇവനെ കിട്ടിയത് എപ്പോഴാണെന്നറിയോ? ഞാൻ പ്രസവിച്ച് കഴിഞ്ഞ് മീൻസ് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് 2 പിള്ളേരെയും പുറത്തെടുത്ത് 1 മണിയാ മറ്റായപ്പോഴാണ് ഇവനെ കിട്ടിയത്. ആ സമയത്ത് ഇവനെ വീഡിയോ കോൾ ചെയ്തിട്ട് കിട്ടിയത്. അതുവരെ ഇവനെ കിട്ടിയിട്ടില്ല.
എന്നിട്ട് ഡോക്ടർ വന്നിട്ട് സുബിമുത്തുവിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലല്ലോ, ഹസ്ബൻഡിനോട് 8 മണിക്ക് സിഗ്നേച്ചർ ഇട്ടിട്ട് അയച്ചു തരണം എന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ 1 മണിയാ മറ്റോ ഈ സമയം. എന്നിട്ട് കുട്ടീൻ്റെ കണ്ടീഷൻ കൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ റൂളില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. ഹസ്ബൻഡിന്റെ സിഗ്നേച്ചർ എന്തായാലും വേണം. അയാൾ ദുബായിലാണെങ്കിലും ജസ്റ്റ് ഈ സിഗ്നേച്ചർ ഉണ്ടാവില്ല, അങ്ങനെ സിഗ്നേച്ചർ എന്തായാലും വേണം എന്ന് പറഞ്ഞു. ആ സമയത്ത് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ ഡോക്ടറിന് തന്നെ അറിയാവുന്നതുകൊണ്ട് മാഷാ അല്ലാ അന്ന് സിസേറിയനും അങ്ങനത്തെ കാര്യത്തിനൊന്നും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ സിസേറിയനൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് ഒരു 1-1.5 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് മര്യാദയ്ക്ക് ബോധമൊക്കെ വന്നത്. കാരണം എങ്ങനെയും സിസേറിയനും കുറേ ഇഞ്ചക്ഷൻസ് ഒക്കെ വെക്കും, നമ്മുടെ ശരീരത്തിന് ഭയങ്കര ഇതായിരിക്കുമല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഹസ്ബൻഡിന്റെ ഉമ്മയൊക്കെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഉമ്മ മാത്രം അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡിന്റെ ഉമ്മ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ ചെയ്തെടുത്ത അവിടെ തന്നെ ഉമ്മ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ദിവസം അവിടെ നിന്ന് പിറ്റേ ദിവസമായിരുന്നു ഉമ്മ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റി 6 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഡിസ്ചാർജ് ആക്കുന്നത്. 6 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ആക്കുന്ന ആ ടൈമിന് വല്യമ്മച്ചി അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈം ആകുമ്പോഴത്തേക്കും വല്യമ്മച്ചി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലേക്ക് എത്തുന്ന അന്ന് ആ ദിവസം തന്നെ വല്യമ്മച്ചി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് ഇപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്യും. ആ സമയത്ത് തന്നെ ഹസ്ബൻഡ് വിളിക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു വിളിക്കലുണ്ടായിരുന്നു. പിന്നെ എന്നോട് abortion ആക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കെന്താ പറയുക, എന്തായാലും മുന്നോട്ട് പോവില്ല. കാരണം എന്നോട് അത്രയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എല്ലാവരും പറഞ്ഞു എന്നോട്, ഇപ്പം ഇനി കുട്ടികളൊക്കെ ആയില്ലേ, ഇനിയിപ്പം എങ്ങനെ മുന്നോട്ട് പോ, കുഴപ്പമില്ല, ഇനിയിപ്പം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും, ഇത്രയും കുട്ടികളൊക്കെ ആയില്ലേ, ഇനിയിപ്പം ഓക്കെ ആവുമായിരിക്കും, അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ എൻ്റെ മൈൻഡും കുറച്ച് ഓക്കെ ആയി വന്ന് കുട്ടികളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മാഷാ അല്ലാ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ പ്രസവിച്ച് കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഹാപ്പിനെസ് നമുക്ക് ഉണ്ടാവുമല്ലോ. അതുവരെ അനുഭവിച്ചതൊക്കെ ഒറ്റയടിക്ക് അങ്ങ് മറന്നു കുട്ടികളെ മുഖം കാണുമ്പോൾ. അങ്ങനെ മാഷാ അല്ലാ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് 2 മാസം കഴിഞ്ഞിട്ട് ഇവിടേക്ക് വന്ന്, നാട്ടിലേക്ക് വന്ന് കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ വീട്ടിൽ 2 ദിവസം നിന്ന് അതിന് ശേഷം ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ 3 ആഴ്ച നിന്നിട്ട്, 3 ആഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച അങ്ങനെ നിന്നിട്ടുണ്ടാവും. 2 ആഴ്ച അവിടെ ഞാൻ നിന്ന്. അതിനുശേഷം മാഷാ അല്ലാ അവിടെ ഹാപ്പിയൊക്കെ തന്നെയായിരുന്നു. അവിടെ നിന്ന് പുറത്തൊക്കെ പോയി, അങ്ങനെ കുറേ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന് ഹസ്ബൻഡ് ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു എന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്ത്, കാരണം ഉമ്മയും കൂടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ 3 കുട്ടികളാണല്ലോ. അപ്പം എങ്ങനെയും കണ്ണൂരിൽ നിന്ന് വയനാട് എത്തുന്നവരെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഉമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ഉമ്മയും ഹസ്ബൻഡും കൂടെ വന്നുകൊണ്ട് ഇവിടെ നിന്ന്. ആ സമയത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പുറത്തൊക്കെ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഉള്ള സമയത്ത്. അങ്ങനെ ആ സമയത്ത് മക്കളെ ഫോട്ടോ കയറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോണിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇവൻ്റെ ഫോൺ എടുത്ത്. ആ സമയത്ത് ഓൻ്റെ ഫോണിലെ ഒരു ഫോട്ടോ കൂടെ കണ്ട്. അതും കൂടെ കണ്ടപ്പോൾ പിന്നെ എനിക്കൊന്നും പറയാനില്ല. അങ്ങോട്ടും കണ്ടപ്പോൾ അങ്ങ് തൃപ്തിയായി. തൃപ്തിയായി എന്ന് പറഞ്ഞാൽ തൃപ്തിയായി. ഫോട്ടോ കണ്ടപ്പോൾ മൊത്തത്തിലായി ഇങ്ങനെ സ്റ്റക്കായി പോയി ഞാൻ. അങ്ങനെയായി ഞാൻ സ്റ്റക്കായി എന്ന് പറഞ്ഞാൽ ശരിക്കും സ്റ്റക്കാവില്ല നമ്മള്, അതേപോലെ ഇങ്ങനെ നോക്കി. പിന്നെ ഈ ഉമിനീര് വരെ ഇറങ്ങാത്തൊരവസ്ഥയില്ലേ, അങ്ങനെ ആയിപ്പോയി. പിന്നെ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി.